ഗൾഫ് മലയാളി ഫെഡറേഷൻ റിയാദ് സെൻട്രൽ കമ്മിറ്റി ഈദ് മെഗാ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മലാസ് ഡൂൺസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സാംസ്കാരിക സമ്മേളനം സൗദി പൗരപ്രമുഖൻ ഷെയ്ഖ് മുഹമ്മദ് സൗദ് അൽ മുബാറക് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ നിന്നെത്തിയ കലാകാരന്മാർ അണിനിരന്ന ഗാനസന്ധ്യയിൽ ലോക മലയാളികളുടെ മനം കവർന്ന കൊച്ചു ഗായിക മിയ മെഹക്കിന്റെ ഗാനങ്ങൾ കാണികളുടെ മനം കവർന്നു. സോഷ്യൽ മീഡിയ താരം നിഷാദ് സുൽത്താനും കുടുംബവും അവതരിപ്പിച്ച ഗാനങ്ങളും ആകർഷകമായി. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം സൗദി പൗരപ്രമുഖൻ ഷെയ്ഖ് മുഹമ്മദ് സൗദ് അൽ മുബാറക് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷാജി മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകനും G M F G C C media കോർഡിനേറ്ററുമായ ജയൻ കൊടുങ്ങല്ലൂർ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. G M F chairman Rafi Pangode, national president Abdul Azeez Pavithra, Shajahan Panda, Ashraf Chelembra, Tomsy Mathew, Harikrishnan തുടങ്ങി നിരവധി പേർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആലിയ ഹസന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച സൂഫി നൃത്തം ഏറെ ശ്രദ്ധയാകർഷിച്ചു. കൂടാതെ റിയാദിലെ മറ്റു കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ ഈദ് ആഘോഷത്തിന് നിറവേകി. ഷംനാഥ് കരുനാഗപ്പള്ളി, ജീവൻ ന്യൂസ്, റിയാദ്.